ആലുവ തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ മംഗല്യവരദായിനിയായ ശ്രീ പാർവതീ ദേവിയുടെ നടത്തുറപ്പ് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി രണ്ട് വെള്ളി രാത്രി എട്ട് മണി മുതൽ ജനുവരി പതിമൂന്ന് ചൊവ്വ രാത്രി എട്ട് മണിവരെ. ഉമാമഹേശ്വരന്മാർ അനഭിമുഖമായി ഒരേ ശ്രീകോവിലിൽ വാണരുളുന്ന ഈ ക്ഷേത്രത്തിൽ മഹാദേവന്റെ തിരുനട തുറന്ന് വർഷത്തിൽ എല്ലാ ദിവസവും ദർശനം ലഭിക്കുമെങ്കിലും ശ്രീ പാർവതീ ദേവിയുടെ തിരുനടയിൽ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ദർശനം ലഭിക്കൂ എന്നത് ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ക്ഷേത്ര ദർശനത്തിനായി സാധാരണ ക്യൂ കൂടാതെ വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ പതിനാറ് മുതൽ ആരംഭിക്കുന്നു. ഓൺലൈൻ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനായി സന്ദർശിക്കുക W W W dot Thiruvairanikkulam temple dot O R G.
സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പാർട്ടി നൂറാം വാർഷികാഘോഷവും ടി എം അബു അനുസ്മരണവും ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി പി ഐയുടെ നൂറാം വാർഷികത്തിന്റെ സമാപനവും അന്തരിച്ച മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് ടി എം അബു അനുസ്മരണവും സംഘടിപ്പിച്ചു. കരുവേലിപ്പടി നന്മ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
ത്യാഗസുരഭിലമായ പോരാട്ടങ്ങളുടെ നൂറ് ആണ്ട് തികയുന്ന ദിവസമാണ്. ഞാനിവിടെ കയറി വന്നപ്പോൾ അധ്യക്ഷ പ്രസംഗകൻ അത് സംബന്ധിച്ച വർത്തമാനങ്ങളാണ് നിങ്ങളുമായി പങ്കുവച്ചിരുന്നത്. നൂറ് വർഷക്കാലം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പിന്നിടുന്നു ഈ രാജ്യത്ത് എന്ന് പറയുമ്പോൾ ശക്തമായ മുന്നേറ്റങ്ങളുടെ, ധീരരക്തസാക്ഷിത്വങ്ങളുടെ, ധീരദേശാഭിമാനികളുടെ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങളുടെ കഥയാണ് പ്രസ്ഥാനത്തിന് പറയാനുള്ളത്. വർത്തമാനകാലത്ത് ഈ പ്രസ്ഥാനത്തിന്റെ പതാക എന്നുള്ള നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ ഈ മണ്ണിൽ രക്തമൊഴുക്കിയാണ് ഈ ചെമ്പതാക ഉയർത്തിയത് എന്ന ബോധം.
സിപിഐ കൊച്ചി മണ്ഡലം സെക്രട്ടറി എം കെ അബ്ദുൽ ജലീൽ അധ്യക്ഷത വഹിച്ചു. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം താരാ ദിലീപ്, ജില്ലാ കമ്മിറ്റി അംഗം T K Shabeeb, C P I Thoppumpady local committee secretary K B Salam, Kumbalangi local committee secretary P K Sathyan, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ A H Naushad, A Afsal, P K Surendran, A B Josy, Johnson തുടങ്ങിയവർ സംസാരിച്ചു.
അവർ കൂടെ നിന്നു. സി പി എം ആണെങ്കിലും കൂടെ നിന്നു. നമ്മൾ ആരെയും തള്ളിക്കളയുന്നില്ല. അവസാന ഘട്ടത്തിൽ വിജയിപ്പിക്കണം എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൽ ആരൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, നമ്മുടെ കൂടെ നിന്നു എന്ന് നമ്മൾ പറയും. കാരണം നമ്മുടെ പ്രസ്ഥാനം, ഞാൻ പലപ്പോഴും ഓർത്തു, നമ്മളെ മാറ്റി നിർത്തുമോ അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള തീരുമാനങ്ങൾ എന്നെ മാറ്റി നിർത്തിക്കൊണ്ട് വേറൊരു സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമോ എന്നൊരു ഘട്ടം വരെയൊക്കെ എത്തിയപ്പോൾ.
എനിക്ക് പറയാനുള്ളത് സഖാവ് ടി എം കുറിച്ചാണ്. കാരണം എനിക്ക് ഒരിക്കലും പറയാതെ പോകാൻ കഴിയില്ല സഖാവ് ടി എമ്മിനെ കുറിച്ച്.
എൻ്റെ പാർട്ടി പ്രവർത്തനത്തിൽ ഒരുപാട് പ്രാവശ്യം, ഒരുപാട് കാലം ആ സഖാവുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ കിട്ടുവാനുമൊക്കെ ആ സഖാവുമായിട്ടുള്ള സഹവാസം എന്നെ
കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ജലീലിക്ക പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് പത്ത് വർഷക്കാലം കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു. ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് ജലീലിക്കയുമായി കാണുവാനും ജലീലിക്ക എനിക്ക് ആ സീറ്റിൽ മത്സരിക്കാനായിട്ടുള്ള അവസരം ഒരുക്കി. ജലീലിക്ക പറഞ്ഞതുപോലെ തന്നെ പിറ്റേ ദിവസം ആ സീറ്റ് എനിക്ക് വെച്ച് നീട്ടുകയായിരുന്നു. കാരണം കോൺഗ്രസിൽ നിന്ന് മത്സരിച്ചാൽ നൂറ് ശതമാനം ജയിക്കും എന്നുള്ള, അല്ലെങ്കിൽ ഇതുവരെ അറിയാത്തൊരു സീറ്റ്.
ഈ സുദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച സഖാക്കളെല്ലാം നന്നായി വിഷയങ്ങൾ അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും യോഗം നീട്ടിക്കൊണ്ടു പോകാൻ പ്രസംഗം അവതരിപ്പിക്കാനോ ഞാൻ മുതിരുന്നില്ല. ഇന്നത്തെ ഈ യോഗത്തിൽ
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സി പി ഐ സ്ഥാനാർത്ഥികൾക്കും വിജയിച്ചവർക്കും ചടങ്ങിൽ ആദരവ് നൽകി.
ഞാൻ അനില, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, കൊച്ചിൻ കോർപ്പറേഷനിൽ ആറാം ഡിവിഷനിൽ മത്സരിച്ച് വിജയിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വിചാരിക്കുന്നതല്ല, വിജയിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം. അതും നല്ലൊരു പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. ആഹ് സാങ്കേതികപരമായിട്ട് പറയുകയാണെങ്കിൽ ആഹ് തോൽവി തന്നെയാണ്, നേരത്തെ സലാം പറഞ്ഞു. എങ്കിലും ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് നമുക്ക് ഡേറ്റ് ഡിക്ലെയർ ചെയ്തത് പതിമൂന്നാം തീയതിയാണ് റിസൾട്ട് വന്നത്. പക്ഷേ എൻ്റെ ഇലക്ഷൻ്റെ ഡേറ്റ് കഴിഞ്ഞത് മുതൽ തന്നെ ഞാൻ അവിടുന്ന് നാളെ ഇന്ന് വരെ, ഈ നിമിഷം വരെ ഞാൻ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സമയത്ത് വന്നിരിക്കുന്ന കോളുകൾ അത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും ഞാൻ എൻ്റെ ലാപ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഫ്രീ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ബി പി എൽ കാർഡ് അല്ലാത്തവർക്ക് ബി പി എൽ കാർഡ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഡേറ്റ് ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും.
അങ്ങനെ വാർഡിലെ എല്ലാ കാര്യങ്ങളും, എ ടു സെഡ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഓരോ വ്യക്തികളെയും എനിക്കറിയാം. അപ്പം ഞങ്ങളുടെ വാർഡെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നിലനിർത്തിക്കൊണ്ടുവന്ന വാർഡാണ്. പ്രവർത്തിച്ചില്ലെങ്കിലും ആൾക്കാർ കൈ കണ്ടാൽ അവിടെ കുത്തും, ഒരു പ്രവർത്തനവും നടത്തില്ല. പക്ഷേ പത്ത് വർഷക്കാലം ബ്ലോക്ക് മെമ്പറായിട്ട് നിന്നിട്ട് ഒരു കാര്യവും ഒന്നും ചെയ്തില്ല. ആ പുള്ളിയോടാണ് ഞാൻ മത്സരിച്ചത്.
അവിചാരിതമായിട്ടാണ് ഒരു നിയോഗം ഉണ്ടായിട്ടുള്ളത്. എല്ലാ പാർട്ടികളും എല്ലാ പാർട്ടികളും മത്സരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിന് സമീപിച്ചിരുന്നു. അതിലേറ്റവും ശരി ഏത് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഞാൻ ഇപ്പോൾ ഈ വേദിയിൽ നിൽക്കുന്നതിന് അർഹനായിട്ടുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേണ്ടത്ര വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതിൻ്റെ ഒരു നിരാശയോടെ ഇവിടെ നിൽക്കുമ്പോഴും അടുത്ത നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. നമ്മുടെ പാർട്ടിയുടെ നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ സമാപന ദിവസമായ ഇന്ന് രാജ്യമെമ്പാടും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ വിവിധ ഘടകങ്ങളുടെ നേതൃത്വത്തിൽ പരിപാടികൾ, വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ നടന്നു വരികയാണ്. ഡിസംബർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറാം തീയതി കാൺപൂരിൽ വെച്ച് രൂപീകൃതമായ communist party.
News bureau, Mattancherry.